ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വീര പോരാളികളോട് ഇതുവഴി കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ 1000 പൂച്ചെണ്ടുകൾ വാരി വിതറുക. ഈ നാടിന്റെ ശബ്ദമാകാൻ വേണ്ടി, ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ ശബ്ദമാകാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷനെ തിരിമറി ചെയ്ത് ഇലക്ഷൻ കമ്മീഷനെ വിലക്ക് വാങ്ങി രാജ്യത്തിന്റെ ജനാധിപത്യത്തെ അട്ടിമറിച്ച വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയുള്ള പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ്.
ഈ പ്രകടനത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന രണ്ട് വശങ്ങളിലുമുള്ള ആളുകൾ നിർബന്ധമായും ഇരു വശങ്ങളിലേക്കും മാറി സഹകരിക്കേണ്ടതാണ്. മലപ്പുറം ചരിത്രഭൂമിയിൽ ചരിത്രം കുറിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഐതിഹാസികമായ ചരിത്രജാഥ ഇതാ മലപ്പുറം പട്ടണത്ത് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇടുക്ക് വഴി കടന്നു വരികയാണ്. രാജ്യത്ത് വോട്ട് കള്ള കച്ചവടം നടത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്ത് ഭരണം നടത്തുന്ന നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി അങ്ങ് ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല എന്ന് വിളിച്ചു പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുന്നതിന് വേണ്ടി മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിന്റെ അതിശക്തരായ നേതാക്കന്മാർ, കെപിഎസ്സിസിയുടെ ഊർജ്ജസ്വലനായ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ എ.പി. അനിൽകുമാർ എംഎൽഎയുടെയും മലപ്പുറം ജില്ലയിലെ പ്രഗത്ഭനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ അഡ്വക്കേറ്റ് വി.എസ്. ജോയിയുടെ നേതൃത്വത്തിൽ മലപ്പുറത്തെ കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ചരിത്രം കുറിച്ചുകൊണ്ട് മലപ്പുറത്തിന്റെ തെരുവോരങ്ങളിലൂടെ
നരേന്ദ്രമോദി വോട്ട് കള്ള കച്ചവടം നടത്തിക്കൊണ്ട്
മതേതരത്വം സംരക്ഷിക്കാൻ, മതേതരത്വം സംരക്ഷിക്കാൻ, ജനാധിപത്യം നിലനിർത്താൻ, ജനാധിപത്യം നിലനിർത്താൻ, ജനാധിപത്യം നിലനിർത്താൻ.